താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി ഏതാണ്? എ മലബാർ ജാഥ വാഗ്ഭടാനന്ദൻ, ബി വില്ലുവണ്ടിയാത്ര സഹോദരൻ അയ്യപ്പൻ, സി യാചനായാത്ര V T Bhattathiripad, D Rajadhani March Annie Mascarene. ഉത്തരം ഓപ്ഷൻ സി യാചനായാത്ര വി ടി ഭട്ടതിരിപ്പാട്. യാചനായാത്ര വി ടി ഭട്ടതിരിപ്പാട് എന്നത് മാത്രമാണ് ശരിയായ ജോഡി. യാചനായാത്ര നടത്തിയത് വി ടി ഭട്ടതിരിപ്പാടാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് പതിമൂന്ന് മുതൽ മെയ് പന്ത്രണ്ട് വരെയായിരുന്നു യാചനായാത്ര. തൃശ്ശൂരിൽ നിന്നാണ് യാചനായാത്രയുടെ ആരംഭം. കാസർഗോഡ് ജില്ലയിലെ ചന്ദ്രഗിരി കാഞ്ഞിരോട്ട് പുഴക്കരയിലാണ് യാത്ര സമാപിച്ചത്. ഇതോടൊപ്പം കൊടുത്ത മറ്റ് ഓപ്ഷനുകൾ കൂടി പരിശോധിക്കാം. മലബാർ ജാഥ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലായിരുന്നു. കോഴിക്കോട് നിന്ന് തിരുവനന്തപുരം വരെയായിരുന്നു ജാഥ. ജാഥ നയിച്ചത് എ കെ ഗോപാലനാണ്. തിരുവിതാംകൂറിൽ ഉത്തരവാദ ഭരണം നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ആഗസ്റ്റ് മുപ്പത്തൊന്നിന് സ്റ്റേറ്റ് കോൺഗ്രസ് സംഘടിപ്പിച്ച ജാഥയ്ക്ക് നേരെ പോലീസ് വെടിവെക്കുകയും ഏഴ് പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് എ കെ ഗോപാലന്റെ നേതൃത്വത്തിൽ ഒരു സംഘം കോഴിക്കോട് നിന്നും തിരുവനന്തപുരത്തേക്ക് യാത്ര പുറപ്പെട്ടു. പക്ഷേ ആലുവയിൽ വെച്ച് പോലീസ് അവരെ തടഞ്ഞു. വില്ലുവണ്ടി യാത്ര. താഴ്ന്ന ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചതിനെതിരെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ayyankali നടത്തിയ ഒറ്റയാൾ പോരാട്ടമാണ് വില്ലുവണ്ടി യാത്ര. അധസ്ഥിത വർഗ്ഗക്കാർക്ക് പൊതുവഴിയിലൂടെ സഞ്ചരിക്കുന്നതിന് വിലക്കുണ്ടായിരുന്ന കാലമായിരുന്നു അത്. വിശേഷ വസ്ത്രങ്ങളണിഞ്ഞ് വില്ലുവണ്ടിയിലായിരുന്നു പ്രമാണിമാരുടെ സഞ്ചാരം. ഇവർക്ക് മുന്നിൽ ചെന്നുപെടുന്ന കീഴാളർ വഴി മാറി നടക്കണം. പ്രമാണിമാരുടെ ഈ ഗർവിനെ ഇതേ നാണയത്തിൽ നേരിടാൻ ayyankali തീരുമാനിച്ചു. അദ്ദേഹം ഒരു കാളവണ്ടി വാങ്ങി. മുണ്ടും മേൽമുണ്ടും വെള്ള ബനിയനും തലപ്പാവും ധരിച്ച് പൊതുവീഥിയിലൂടെ അദ്ദേഹം സഞ്ചരിക്കാൻ തുടങ്ങി. സവർണജാതിക്കാർ ഈ യാത്ര തടഞ്ഞു. ayyankali തന്റെ കയ്യിലുണ്ടായിരുന്ന കത്തി വലിച്ചൂരി അവരെ നേരിട്ടു. ayyankali എതിരിടാൻ ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. ആരെയും കൂസാതെ തന്റെ വണ്ടിയിൽ യാത്ര തുടർന്ന ayyankaliയെ അനുഗമിച്ചു അനുയായികൾ. രാജധാനി മാർച്ച്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ രാജധാനി മാർച്ച് നയിച്ചത് അക്കമ്മ ചെറിയാനാണ്. തമ്പാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെയായിരുന്നു മാർച്ച്. പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ ഉൾപ്പെടുത്തി തിരുവിതാംകൂർ ഉത്തരവാദ ഭരണം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു രാജധാനി മാർച്ച് സംഘടിപ്പിച്ചത്. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയായിരുന്നു അന്ന് തിരുവിതാംകൂറിലെ ഭരണാധികാരി.